ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. സുബ്രഹ്മണ്യകീർത്തനം. അന്തിപ്പൂം തിങ്കളും തിരുമുടി തിരുകി ചോടിയാടും പണത്തിൻ ചന്തം ചിന്തും നിലാവിനൊളി വെളിയിൽ വിയർ ഗംഗ പൊങ്ങിക്കവിഞ്ഞും ചന്തച്ചന്തിമീർ ചെങ്കതിർനിര ചൊരിച്ചന്തകാരാനകറ്റി ചിന്താ സന്താനമേ നിന്തിരുവടി അടിയൻ സങ്കടം പോക്കിടേണം. പച്ചക്കള്ളം വിതറ്റിപ്പഴവിന കുടികെട്ടി കിടക്കുന്നോരിമ്മേ എച്ചിൽ ചോറുണ്ടിരപ്പോടൊരു വടിയുമെടുത്തോടി മൂടറ്റിടും മുൻ പച്ചപ്പൊന്മയിലേറിപ്പരചിരനോടെഴുന്നള്ളി പടിക്കൽ കിടക്കും പിച്ചക്കാരനു വല്ലോമൊരു ഗതി തരണേ, മറ്റെനിക്കാരുമില്ലേ. ജ്യോതിർചക്രം കണക്കിൻ മനമിളകി മറിഞ്ഞായുരാന്തം വരും മുൻ ബോധക്കേടയ്ക്ക് നീക്കിത്തരുക അമൃതരുൾ തേൻ തുളുമ്പും പദം തേൻ. പാതിപ്പൊന്മെയ് മകൻ നിൻ തിരുവടിയുടെ മേലേറിയാടുന്ന നേരം മോദിച്ചതേതും മടിക്കാതെ അവനെ ഇവിടെ നീ കൊണ്ടുവാ തങ്കമയിലേ. എൻ ചാൺറുട്ടുടെ ഉള്ള ശകടമതു വലിച്ചോണ്ടു മേൽക്കീർത്തു കീഴും സഞ്ചാരം താവിമേവും തുരങ്കമിണയോട് പൂട്ടിയൊട്ടിച്ചിറങ്ങി അഞ്ചാറെട്ടും കടന്നരമന അകമേറി സുഖിച്ചിരുന്നെൻ നെഞ്ചാറിപ്പാൽ കുടുപ്പാനൊരു വരമരുളിയിടണമേ തമ്പുരാനെ. അങ്കുങ്കും നാടിയോടും നിനമണിമതിയും പോയണഞ്ഞിടുമപ്പോൾ തങ്കക്കോഴിക്കലുള്ളിൽ തരളമണി വിളക്കും കൊളുത്തിക്കരേറ്റി നങ്കും മങ്കും നടിച്ചും നടനമിടുവതിനാൽ എഴുന്നള്ളി വായി. അങ്കം വെട്ടുന്ന വേടപ്പരിശെ നിരവേ ചുട്ടുനീർ ധൂളിയാക്കാം. കാടും മേടും കതിച്ചോണ്ടൊരു കമനീമണി കാന്തനായാലുമെന്തേ, പാടും കേടും പറഞ്ഞും പല വഴി ഉഴറി പാഞ്ഞലഞ്ഞാലുമെന്തേ, കാടും വീടും സമം നിൻ തിരുവടി അരുൾ പൊങ്ങിടുവോളം പൊറുപ്പാൻ.
നാടുണ്ടോടുണ്ടു ചോറുണ്ടരിയ തിരുവെഴുത്താറുമുണ്ടോതുവാനും ഓങ്കാരം കൊണ്ടെഴുപ്പിനൊരു വെളിനടുവേ പള്ളികൊണ്ടുള്ളിലുണ്ടാം ജങ്കാരം കേട്ടുണർന്നീടുക ചടുതിമതി താമരത്തേൻ കൊടുപ്പാൻ പങ്കാരും പറ്റുവാനില്ല ഇരവു പകലിരുന്നീച്ചയും തേനുറിഞ്ചും ജങ്കാരം പോലുമിങ്ങിതിനെ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാ. കണ്ണുണ്ടീരാറു കാതും കരവുമതു കണക്കുണ്ടു കാരുണ്യമോമീവണ്ണം മറ്റാർക്കുമില്ല അടിമയികപ്പെടും പാട് കണ്ണീലയോ നീ. കണ്ണിൽ കണ്ടോർ പഴിക്കുന്നതുമൊരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ ദണ്ണം തീർത്തെന്നെ രക്ഷിച്ചഭയമരുളുവാൻ കൈയൊന്നുമല്ലേ വേണ്ടൂ. ഓട്ടിലോട്ടിച്ചു നാളത്തിരു നടുവെളി പാർത്തയങ്കുശുങ്കന്നു തട്ടിക്കൂട്ടിപ്പിടിച്ച കുതിരയെ നറുറോട്ടിലോടോട്ടിച്ചു വേഗം. ചട്ടിൻ കുട്ടിങ്കലുൾ ചഞ്ചല തരളമിളകും പഞ്ചരാജാക്കൾ പോൽ മുൻ കൂട്ടക്കെട്ടോടു കോട്ടയ്ക്കഹമതു കരേറി സുഖിപ്പാൻ വരന്താ മൗനപ്പൂന്തേനൊഴുകെ മതിയമൃതൊലിയെ മന്ദാരമെൻ മനക്കൺ ജ്ഞാനക്കണ്ണാടിയേ നിൻ തിരുവടി അടിയൻ തീ പൊറുത്തിട വേണം. കൂനിത്തന്തേനുമായി കുറവക്കുടിയതിൽ പെണ്ണെടുത്തുണ്ടതേക്കാൾ മാനക്കേടോ നിനക്കീ അഗതിയെ ആവനം ചെയ്തു നിന്നോടു ചേർത്താൽ. വെയിലും നിലാവും വിഴുങ്ങിക്കനലൊളി നടുവിൽ കാലുമൂന്നിപ്പിടിച്ച അമ്മയിലിന്മേലാടുമുണ്ണി മറയരുതു മനോ മൗനവീട്ടിൻ വിളക്കേ. റെയിലിൻ വേഗം ജയിക്കും ജരനരമുതലാ മൂഢരും ഞാനുമായി ജയിലിൻ പാർപ്പാൻ നെരുക്കം ജവമായി പരമൻ സിൽസുഖം നൽകിടേണം. സ്പഷ്ടം നിലാവങ്ങു നീങ്ങി ധിരകനനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു. തട്ടിത്തട്ടിപ്പെരുക്കി പെരുവെളിയിലതിലാക്കിയിടുവാൻ പിന്നെയാട്ടെ കഷ്ടം ദീനം പിടിച്ചോ മധുരയതു കുടിച്ചോ കിടക്കുന്ന ലോഹർക്കുത്തിഷ്ഠോ ഉത്തിഷ്ഠ ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നതിപ്പോൾ. ഉൾത്തീ മാറ്റാനുപായത്തു നിവിനയ മനക്കൺമണി നീ തരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തുപോട്ടേന്നുറച്ചോ. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയർന്നിവരാ ഞാൻ വിതറ്റുന്നോരീ പേപ്പട്ടിക്കുണ്ടോ സുബോധം. പിഴകളഖിലവും നീ പൊറുത്താളുമല്ലോ. എച്ചിൽ ചോറുണ്ട പുള്ളിക്കിനിയൊരു മഹന വീരപ്പാളി ഞാനോ പിച്ചക്കാരൻ. പിഴയ്ക്കും പിഴകളിലഖിലവും നീ പൊറുക്കെന്നു ന്യായം. അച്ഛൻ പൈതങ്ങൾ തൻ കാലടിയടി പെട്ടാലുമൊക്കെ പൊറുത്ത കൊച്ചുങ്ങൾക്കുള്ളഭീഷ്ടം കനിവോടു നിറവേറ്റിക്കൊടുക്കുന്നുവല്ലോ.
ഉന്മാനില്ലാ നിരപ്പോട്ടിയൊരു വടിയും കൊണ്ടു നീലേ നടക്കും പെൺമെയ് പക്കൻ കുടത്തിൻ കവിളുകവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോൽ ചിലപ്പോൾ അരയിലൊരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിൻ തറപ്പൻ വികൃതികൾ പറയുവാൻ ആദിശേഷനും ഒന്നുമാമോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.